നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സ്വദേശിവൽക്കരണത്തിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടിലാണ് uae. ഈ വർഷം അവസാനത്തോടെ മൊത്തം ജീവനക്കാരിൽ നാല് ശതമാനം പേർ സ്വദേശികളായിരിക്കണമെന്ന നിയമം പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ നിയമം നടപ്പിലാക്കാത്ത കമ്പനികൾക്കെതിരെ കടുത്ത നിലപാടെടുക്കാനാണ് അധികൃതരുടെ തീരുമാനം. എന്നാൽ സ്വകാര്യ സ്കൂളുകളാകെ പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ്. അവർക്ക് ഈ നിയമം നടപ്പിലാക്കാൻ സ്വദേശി അധ്യാപകരെ കിട്ടാനില്ല എന്നതാണ് കാരണം. uae അധ്യാപകരെ നിയമിക്കാനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കിയ uae ഇയിലെ സ്വകാര്യ സ്കൂളുകൾക്ക് ഇത് വലിയൊരു തിരിച്ചടിയായിരിക്കുകയാണ്. ആവശ്യത്തിന് അധ്യാപകരെ ലഭിക്കാത്തത് മൂലം പല സ്വകാര്യ സ്കൂളുകളും അഡ്മിനിസ്ട്രേഷൻ ജീവനക്കാരനായി അവരെ നിയമിക്കുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. dubai യിലെ ഇന്ത്യൻ അക്കാദമി സ്കൂളിൽ രണ്ട് പേർ സ്വദേശികളാണെന്ന് പ്രിൻസിപ്പൽ ഷൈനി ഡേവിഡ്സൺ പറയുന്നു. അവരിലൊരാൾ റിസപ്ഷനിലും മറ്റൊരാൾ വർക്ക് ഫ്രം ഹോം രീതിയിലും ഡാറ്റകൾ കൈകാര്യം ചെയ്യുന്ന ജോലിയിലുമാണ് നിയമിതരായിട്ടുള്ളത്. സ്വദേശി അധ്യാപകരിൽ നിന്ന് അപേക്ഷകൾ ലഭിക്കുന്നില്ല എന്നും ഷൈനി ഡേവിഡ്സൺ പറഞ്ഞു. ഇരുപത്തിയാറ് വർഷമായി ഈ രാജ്യത്ത് ജീവിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ സ്വദേശിവൽക്കരണ പരിപാടിയെ താൻ പൂർണ്ണമായി പിന്തുണയ്ക്കുന്നു. ഇതൊരു പോസിറ്റീവ് നീക്കമാണ്, അത് അത്യാവശ്യമാണെന്ന് താൻ കരുതുന്നതായും അവർ പറഞ്ഞു. എന്നാൽ സർക്കാർ സ്വദേശിവൽക്കരണ പദ്ധതി അവതരിപ്പിക്കുമ്പോൾ ജീവനക്കാരെ എവിടെ ലഭിക്കുമെന്ന കാര്യത്തിൽ കൂടി വ്യക്തത വരുത്തുകയും കൂടുതൽ മനുഷ്യവിഭവ ശേഷിയുണ്ടെന്ന് ഉറപ്പുവരുത്തുകയും ചെയ്യണമെന്നും അവർ അഭിപ്രായപ്പെട്ടു. ഇതിന് പിന്നാലെ സ്വകാര്യ കമ്പനികൾ നിശ്ചിത നിരക്കിൽ പൗരന്മാരെ ജോലിക്കെടുക്കാത്ത കമ്പനികൾക്ക് പിഴ തുക വർദ്ധിപ്പിക്കുമെന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് അധികൃതർ. മലയാളികളുടെ ഉൾപ്പെടെ ഉടമസ്ഥതയിലുള്ള പല കമ്പനികളും ഇതിൽ ആശങ്കയിലാണ്. നിശ്ചിത നിരക്കിൽ പൗരന്മാരെ ജോലിക്കെടുക്കാതെ ഇത്തരം കമ്പനികൾക്ക് വർഷാവസാനത്തോടുകൂടി പിഴ തുക വർദ്ധിപ്പിക്കുമെന്ന് uae മന്ത്രി അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സ്വദേശിവൽക്കരണ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ പരാജയപ്പെട്ട കമ്പനികൾക്ക് ചുമത്തിയ എഴുപത്തിരണ്ടായിരം ദിർഹത്തിൽ നിന്ന് വാർഷിക പിഴ എൺപത്തിനാലായിരം ദിർഹമായി ഉയർത്തുമെന്ന് മാനവ വിഭവശേഷി emiratisation മന്ത്രി ഡോക്ടർ അബ്ദുൽ ഹമാർ അൽ അവാർ ഒരു മാധ്യമ സമ്മേളനത്തിൽ പറഞ്ഞു. ഈ വർഷം അവസാനത്തോടെ അൻപത് അല്ലെങ്കിൽ അതിൽ കൂടുതൽ വിദഗ്ധരായ ജീവനക്കാരുള്ള കമ്പനികൾക്ക് അവരുടെ തൊഴിൽ ശക്തിയിൽ നാല് ശതമാനം സ്വദേശികൾ ഉണ്ടായിരിക്കണം. നിയമപ്രകാരം നിയമിക്കാത്ത ഓരോ സ്വദേശിക്കും വർഷത്തിൽ എൺപത്തിനാലായിരം ദിർഹം പിഴ ചുമത്തും. പിഴ ഓരോ വർഷവും വർദ്ധിപ്പിക്കുമെന്നും ഡോക്ടർ അൽ അവാർ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ emiratisation ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിൽ പരാജയപ്പെട്ട സ്വകാര്യ കമ്പനികൾക്കെതിരെ മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം നാനൂറ് മില്യൺ ദർഹം പിഴ ചുമത്തിയതായി കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഏകദേശം തൊള്ളായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കമ്പനികൾ രണ്ട് ശതമാനം സ്വദേശികളെ നിയമിച്ച് ലക്ഷ്യം കൈവരിച്ചതായും അദ്ദേഹം വ്യക്തമാക്കി.